I got supplies.
ഈ റീകോളായിട്ട് ഇറങ്ങിടാ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അപ്പുറ സൈഡിലുണ്ട്, നിന്റെ സൈഡിലുണ്ട്. ഇവിടെ തന്നെ ഉണ്ട്.
അതോടെ
തീർന്നോ? ഇവിടുത്തെ നീ അടിച്ചായിരുന്നോ?
തീർന്നു തോന്നുന്നു. ഇവിടെ നിന്ന് അത് അവിടത്തെ ബ്രോ അടിച്ചെന്ന്. അല്ലല്ല, ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്. പൂട്ടേക്കാം പൂട്ടേക്കാം. കല്ലിന്റെ ബാക്കി ഉണ്ടെന്ന് തോന്നുന്നു. ആ ഉണ്ട്. ദേ കേറട്ടെ. ദേ ദൈവന്റെ
Kerala SK. Okay okay.
Malayali Malayali. പക്ഷെ അവനന്ന് അവനോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല. അതിനുമ്പ് തീർത്ത് കളഞ്ഞു. അതിന്റെ തീർന്നൊരു പറയണ്ടോ. ഓ സ്വാഭാവികം. ഷോട്ട് ഗണ്ണില് ആകത്തെ പവറുള്ള ഈ സാധനം.
രണ്ടര അടിക്കണ്ടേ?
Watch out. Marked a location.
Arikomban Malayali ആണ് ഞാൻ പിടിച്ചാ.
അരിക്കൊമ്പ എടു, അരിക്കൊമ്പനെ പിടി, അരിക്കൊമ്പനെ പിടി.
Defend the mark. Defend the mark.
അവിടെ കിടക്കട്ടെ.
Hari കിട്ടിയാൻ ചോദിക്കാം, വാ ഹരി കിട്ടിയാൻ ചോദിക്കാം.
പിന്നെ ടീമേറ്റ് കവറ് കാണും.
Thank you.
അവിടെ ടെലിപ്പോർട്ട് എവിടെ പോയല്ലോ? ഇത് ഈ കല്ലിൻ്റെ വെട്ടിയുണ്ട്, ഈ കല്ലിൻ്റെ വെട്ടി.
ഞാൻ ഇടാ അങ്ങോട്ട്.
Defend the mark.
അവനെ ഇനി എടുത്തോണ്ട് പോര്. പൊക്കിട്ട് അതിൻ്റെ തന്നെ കയറിയോ?
അവനങ്ങ വന്ന്, ഇവനങ്ങ വന്ന്,
ഇല്ല, അവിടെ കിടപ്പുണ്ടോ? രണ്ടര.
അവനങ്ങാ പോയി.
Marked a location.
അല്ല, അവൻ കേറി.
അവൻ ഇനി എടുത്തോ, ഇനി എടുത്തോ, എൻ്റെ അടുത്തുണ്ട്. കൊല്ലല്ലേ കൊല്ലല്ലേ.
Hello bro, hello bro, hello. Teammate ഉണ്ടോ? ടീമേറ്റ് ഉണ്ടോ? ഹലോ.
മിണ്ടറുണ്ടോ?
ഇല്ല, മിണ്ടണില്ല. ഹലോ
അവിടെ ഇരി.
ബ്രോ, ഹലോ. ഇവിടെ ഇവിടെ ഇവിടെ. അതാണ്, എവിടെയും പോകത്തില്ല.
Hello bro, hello hello. Teammate ഉണ്ടോ? hello
Hello hello bro, hello.
Bro, teammate ഉണ്ടോ? Teammate teammate. ഞാൻ കണ്ടിട്ടില്ല. പിന്നെ
പറയാ
ഈ പോസ്റ്റ് അല്ല കൂടെ ഉടുപ്പ് വേണമെങ്കിൽ എടുത്തിട്ട് കേട്ടോ.
ആ മെലിഞ്ഞ ഡ്രസ്സല്ലേ ഒട്ടിയത്.
ഇത് നൈസാ.
എന്നാ മറ്റേ ഇട്ടോണ്ട് വന്ന ഡ്രസ്സ് കൊള്ളായിരുന്നു. ആ മറ്റവൻ ഇട്ടോണ്ട് വന്ന ഡ്രസ്സ് കൊള്ളാം ഇന്നലെ കളിച്ച.
6 കിടപ്പുണ്ടേ. എടാ ഈ രണ്ടര അടിക്കണേ.
ഇന്നലെ ആ ഒരുത്തനെ ഇട്ടോണ്ട് വന്നിട്ട് ഒരു ഒട്ടിയ ഡ്രസ്സ് തിളങ്ങി നിൽക്കണ ഒരു കറുപ്പ്.
അതെ സാറാ. ആ ആ ഓർക്കുണ്ട്.
മേലെ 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 മല കല്ലിന്റെ കളി, കല്ലിന്റെ കളി.
Watch out. Watch out.
അത്രേ ഉള്ളൂ.
അവൻ
എടാ കേരള വീണ്ടും വാ വാ വാടാ.
Watch out!
ഞാൻ കണ്ട് കേറി. ഞാൻ ഈ വീട്ടിൽ നിന്ന് അടിക്കാൻ.
Watch out!
എടാ ഇവിടെ ആൾ വന്നെടാ.
Watch out! Watch out!
Nice. ബാ ബാ വാ. പിക്ക് ചെയ്യ്, പിക്ക് ചെയ്യ്, പിക്ക് ചെയ്യ്.
അല്ല, പുറത്താണ്
ഇവിടെ ആളുണ്ടേ.
Watch out! Watch out!
Bro, അവിടെ നിൽക്കണേ.
Watch out! Watch out!
Nice cover. ഇവിടെ തീർന്നാ?
Defend the mark. Watch out! Watch out!
അവൻ പുറകോട്ട് വലിഞ്ഞെന്ന് തോന്നുന്നു, അവിടെ കാണാനില്ല.
ഇല്ലില്ല, അവന്മാർ ഇപ്പുറത്ത് വന്നു.
ആ കൊള്ളാം കൊള്ളാം. ഇത് കേരള GT.
Watch out! Watch out!
ടെലിപ്പോർട്ടുണ്ടോ? ടെലിപ്പോർട്ടുണ്ട് ഇവിടെ.
ഇല്ലില്ല, ഇല്ല ബ്രോ, ഇല്ല ഇല്ല.
Marked a location.
വീടിന്റെ അകത്ത് കയറിക്കോ. വീട് ഇനി ശരണം.
ഒരു എച്ച് കിട്ടണ.
എക്സ്യൂട്ട് ഒരു എക്സ്യൂട്ട് ഞാൻ.
എടാ താഴെ താഴെ എൻ്റെ അടുത്ത്.
Watch out! Watch out!
നല്ല ലാഗ്, നല്ല ലാഗ്.
Watch out! Watch out!
അവൻ പൊക്കണ, അവൻ പൊക്കണ്.
എവിടെയാ?
ഇതേ ഇവിടെ ഇവിടെ.
Form up on me. Form up on me.
എടോ ഇവിടെ.
Awesome.